പ്രഭാഷകൻ്റെ പുസ്തകം 23-ാം അധ്യായം 11-ാം വാക്യം നമ്മൾ വായിക്കുന്നു. പതിവായി ആണയിടുന്നവൻ അകൃത്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും, അവൻ്റെ ഭവനം ശിക്ഷയിൽ നിന്ന് ഒരിക്കലും മുക്തമാവുകയില്ല. ശപഥം നിറവേറ്റാതെ പോയാൽ അവൻ കുറ്റക്കാരനാകും. മനഃപൂർവ്വം ലംഘിച്ചാൽ ഇരട്ടി പാപമുണ്ട്. കള്ളസത്യം ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടും, അവൻ്റെ ഭവനത്തിൽ വിപത്തുകൾ വന്ന് നിറയും. കള്ളസത്യം ചെയ്യുന്നത് അല്ലെങ്കിൽ കള്ളശപഥം ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന ദൂഷ്യഫലങ്ങളെക്കുറിച്ചാണ് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പലതരത്തിലുള്ള ശപഥങ്ങൾ നമ്മൾ പലപ്പോഴായി ചെയ്യാറുണ്ട്. പ്രഭാഷകൻ പറയുന്നു, അത്തരത്തിലുള്ള ശപഥങ്ങൾ ദൈവനാമത്തിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ശപഥം ചെയ്യുകയാണെങ്കിൽ നമ്മളത് നിറവേറ്റി ഇരിക്കണം. നേർച്ച നേരുകയാണെങ്കിൽ അത് നിറവേറ്റിയിരിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഉടമ്പടി എടുക്കുകയാണെങ്കിൽ അത് നമ്മൾ നിറവേറ്റി ഇരിക്കണം. അത് ദൈവവും ദൈവവുമായിട്ടുള്ള ഒരു വലിയ ബന്ധത്തിൻ്റെ അടയാളമാണ്. നമുക്ക് അല്ലെങ്കിൽ അല്ലാതെ തന്നെ നമുക്കിങ്ങനെയുള്ളൊരു ശപഥമില്ലെങ്കിൽ തന്നെയും നമുക്ക് ദൈവവുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. പക്ഷേ ആ സ്വാഭാവികതയിലുള്ള ബന്ധം ഒരു വ്യക്തമായൊരു തലത്തിലേക്ക് ഉയർത്തുന്നതാണ് നമ്മളുടെ ശപഥങ്ങളും ഉടമ്പടികളും. എന്നാൽ നമ്മളത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എന്നേക്കുമായി പരിപൂർണമായ ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ദൈവ നിഷേധം പോലെ ആയി അത് മാറുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആകയാൽ ശപഥങ്ങൾക്ക് പിന്നാലെ പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നേർച്ച കടങ്ങളുണ്ടാവാതിരിക്കാൻ, ഉടമ്പടികൾ എടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായി പാലിക്കാൻ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എപ്പോഴും പല പല കാര്യങ്ങൾക്ക് വെറുതെ ഇങ്ങനെ ആണയിടുന്ന ശീലം അതൊട്ടും നല്ലതല്ല. ദൈവത്തിൻ്റെ തിരുനാമം ഓരോ കാര്യത്തിലും കൊണ്ടുവരുന്നത് ഒട്ടും നല്ലതല്ല. അത് ദൈവ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത് എന്ന കൽപ്പനയ്ക്ക് എതിരാണ്. ആകയാൽ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സകല ഉടമ്പടികളും നേർച്ചകളും പാലിക്കുവാനും നിറവേറ്റുവാനും നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.